മീൻപിടുത്തം എന്ന് പറയുന്നത് ഒരു ഹരമായതുകൊണ്ട് ദേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വീണ്ടും പുതിയ ഒരെണ്ണം മേടിച്ചു. ഇതാണ് ഫ്ലിപ്കാർട്ടിലെ വല. മറ്റേതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററാണെന്ന് തോന്നുന്നു. ഇതിന് കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട്. ഇവനെ നമുക്കൊന്ന് കൊണ്ടിട്ടിട്ട് നാളെ എന്താ കിട്ടുന്നത് നോക്കാം. ഓക്കെ, ഒരു രാത്രി അവിടെ കിടക്കട്ടെ. ബട്ട് മറ്റേ വലയ്ക്കകത്ത് ട്രാപ്പിനകത്ത് കൊണ്ടുപോയി വെച്ച് നോക്കാം. ഫിഷ് എന്താ പറയുക, ഫിഷ് ട്രാപ്പിനകത്ത് ഉടക്കവല ഇടാം, ഫിഷ് ട്രാപ്പിലും കൊണ്ട് വെച്ചോ. ഇതിനകത്ത് രണ്ടൊന്ന് വരാലിനെ കിട്ടാ ഒന്നിനും കാണുന്നില്ല. തീറ്റ ഒന്നും ഇട്ടാത്തതുകൊണ്ട് പട്ടിണിയായിരിക്കും. അതൊക്കെ കൂട്ടും കാടാ, ഇതിനകത്തൊക്കെ വല്ലതും ഉണ്ടോന്നറിയില്ല. നമ്മളെ കാടടിക്കണം. ഉടക്കവല ഇവിടെ കൊണ്ടുപോയി നോക്കിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോയില്ല. അന്ന് 3 ദിവസം ഇട്ടിട്ട് ഒരു മണ്ടക്കായും കിട്ടിയില്ല. ഇതിനകത്തോട്ട് ഇട്ടിട്ട് ആദ്യം ഇതിട്ട് നോക്കാം. ആട്ട അതിനകത്ത് കയറ്റി വെച്ചു. ഇവനെ ഇത് രണ്ട് വലയുടെ പരിപാടികളാണ്. ഇവിടെ വെച്ചാലോ ഇറങ്ങിയിട്ട് ഈ ഇടുക്കടെ കൂടെ ഇറങ്ങിപ്പോയി വെക്കല് ഇവിടെ വെക്കാം. ഇതിൽ ഇറങ്ങിപ്പോയി വെക്കല് പണിയാ.
நேற்றுக்கு ராத்திரி மழை பெய்யுது, இடம் பாரு இங்கெல்லாம் மழை.
ചട്ടിയിട്ടില്ല, ആ ഒരു കുറവുണ്ട്. എന്തൊക്കെയോ മീനുണ്ട്. ഐശ്വര്യമായിട്ട് ബിഗ് സ്നേക്ക്.
ഇതെന്ത് മീനാ? കരിമീനാ? അതാ തിലാപ്പിയ, കരിമീനല്ലേ?
ഞാൻ മുട്ടനെ പിടിക്കുന്നു.
ചെറുതൊന്നുമില്ല.
അതല്ലേ ഇട്ടിട്ട് ഓരോ സൈസ് മീൻ. കരിമീൻ്റെ സൈസാണ്.
ഈ മീൻ നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമാണ്. ഇത് തിലാപ്പിയാണോ കരിമീനാണോ? കുറുവ, നല്ല മുഴുത്ത ഇത്രയും മീനുകൾ കിട്ടി, എല്ലാം മുഴുത്ത. ഇതാണ് കല്ലേമുട്ടി. അനാബസിനെ തെക്കോട്ടൊക്കെ കല്ലേമുട്ടി എന്ന് പറയും. ഇത് നമ്മുടെ നാട്ടിലെ കല്ലേമുട്ടി ഇതാണ്. കണ്ടോ, നല്ല സൈസ് കല്ലേമുട്ടി.
ചേട്ടാ ചേട്ടാ മതി ചേട്ടാ, പോ.
615 ഗ്രാം.
തെറ്റിപ്പോ.
ആ കേട്ടോ.